ഇന്ത്യയാണ്, പിന്നെ പ്രത്യേകിച്ച് കേരളം അല്ലേ, ഇവിടെ എന്ത് വേണേലും നടക്കുമല്ലോ.
ഈ ഇടതുപക്ഷത്തിന്റെ ഭരണത്തിലാണ് കൂടുതലും ഈ മയക്കുമരുന്ന് കൊല ഇത് നടക്കും കൂടുതൽ. ഈ എം ഡി എം എ മറ്റുള്ള സാധനങ്ങളൊക്കെ സുലഭമായി കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് അകത്ത് ചെന്നാൽ പിന്നെ അവന്റെ സമനില തെറ്റിപ്പോകും, പിന്നെ അതിന്റെ അടിമയായി പോകും. അപ്പൊ ഒരിക്കലും അകത്തേക്ക് ഒരു മദ്യമായാലോ എം ഡി എം ആയാലോ കഞ്ചാവായാലോ ആൻസായാലോ വേറെ അകത്തേക്ക് ആക്കാതിരിക്കാനുള്ള ഒരു ബുദ്ധി അവനക്ക് ഉണ്ടാവും, ആർക്കായാലും.
പണ്ടെന്നൊക്കെ പറയണത് പാത്തൊക്കെ അല്ലേ, നമ്മൾ വീട്ടുകാർ കാണാതെയൊക്കെയാണ് ഒരു സിഗരറ്റും ഇതൊക്കെ പണ്ട് വലിച്ചോണ്ടിരിക്കുന്നത്. ഇപ്പൊ അങ്ങനെയല്ലല്ലോ, ഇപ്പൊ ഓപ്പൺ ആയിട്ട് പിള്ളേർ തന്നെ എങ്ങും കിട്ടുമല്ലോ. ഇപ്പൊ സിഗരറ്റ് ഇവിടെ ആരും ഒന്ന് ചോദിച്ചാലും കിട്ടും. എം ഡി എം എയുടെ ഉപയോഗം എന്ന് പറയുമ്പോൾ സ്ഥിരമായിട്ട് എല്ലാവരും ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പൊ ആരൊക്കെ ഉപയോഗിക്കുന്നുണ്ടില്ലെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇപ്പൊ യുവതലമുറയുടെ ഇടയിൽ ഈ സംഭവം ഓൾറെഡി ഉണ്ട്.
കോമൺ ആയി
അപ്പൊ അതുകൊണ്ട് എല്ലാവരും മിക്കവരും എല്ലാവരും ഇതൊക്കെ ഉപയോഗിക്കുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്.
ഇപ്പൊ ഞാൻ വെള്ളടിക്കാൻ പോണ ഞാൻ തീരുമാനിക്കണം. സർക്കാർ പിടിച്ചാൽ കിട്ടൂല. ഏത് സർക്കാരായാലും ശരി, അത് പറ്റൂല.
കാര്യമില്ല.
ഒരാളെ കൂടെ രണ്ട് പോലീസിനെ പോകാൻ പറ്റൂ?
അതെ അതെ അതെ.
അങ്ങനെ ഇവിടെ കോടിക്കണക്കിന് പോലീസ് വേണം.
നമസ്കാരം. നമ്മുടെ സർക്കാരിന്റെ ഒരു പ്രധാന വരുമാന സ്രോതസ്സാണ് മദ്യശാലകൾ. മദ്യം നിയമാനുസൃതമായി തന്നെ നമ്മുടെ സമൂഹത്തിൽ സർക്കാർ എത്തിക്കുന്നുണ്ട്. പക്ഷേ മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ആസക്തി ഇന്ന് സമൂഹത്തിൽ കൂടി വരികയാണ്. സ്ത്രീ പുരുഷ ഭേദമന്യേ ഇന്ന് മയക്കുമരുന്നിന് അടിമപ്പെട്ട പല വ്യക്തികളെയും നമുക്ക് കാണാം. ഈ മയക്കുമരുന്നിന്റെയും മദ്യത്തിന്റെയും ആസക്തി നമ്മുടെ സമൂഹത്തിൽ എത്രമാത്രം ആഘാതം സൃഷ്ടിക്കുന്നു എന്ന് നമുക്ക് ജനങ്ങളോട് ചോദിച്ചറിയാം. സർക്കാരിന്റെ ഒരു മെയിൻ വരുമാന സ്രോതസ്സാണ് മദ്യം എന്ന് പറയുന്നത്. ഒരുപാട് ബീവറേജ് ഷോപ്പുകളുണ്ട്. നിയമാനുസൃതമായിട്ട് തന്നെ മദ്യം വിൽപ്പന നടത്തുന്നുണ്ട്. മയക്കുമരുന്ന് അങ്ങനെയല്ല, കഞ്ചാവും കാര്യങ്ങളൊന്നും നമ്മളില്ല. പക്ഷേ എന്നാലും ഇതിന്റെ പുതിയ തലമുറ ഇതിനടിമപ്പെട്ടിട്ട് ഇപ്പൊ പല രീതിയിലുള്ള ക്രൈമുകളും കാര്യങ്ങളും നടക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
എന്തു പറയാനാണ്, ഇവിടെ ഒരു നിയമം ഇല്ലാത്തത് കൊണ്ട്, പ്രോപ്പർ ഒരു നിയമം ഇല്ലല്ലോ നമുക്ക്, അതുകൊണ്ട് എല്ലാം നടക്കും. ആ, കെ- ഇന്ത്യയാണ്, പിന്നെ പ്രത്യേകിച്ച് കേരളം അല്ലേ, ഇവിടെ എന്ത് വേണേലും നടക്കുമല്ലോ.
അതായത് ഇപ്പൊ അങ്ങനത്തെ ഉപയോഗം, അതായത് ഇപ്പൊ സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും അത് ഒരുപോലെ ഉപയോഗിക്കാൻ തുടങ്ങി എന്നൊരു അങ്ങനെ ഒരു തോന്നലുണ്ടോ?
ആ, ഓരോരുത്തരുടെ ആവശ്യം അനുസരിച്ച് അവർ ഉപയോഗിക്കുമല്ലോ. അതിപ്പം സ്ത്രീ പുരുഷൻ എന്ന് വ്യത്യാസമൊന്നുമില്ല.
ആ അല്ല, പണ്ട് നിങ്ങളുടെ കാലഘട്ടത്തിൽ ചെറു പണ്ടൊന്നും ഇങ്ങനെ ഇത്ര ഉപയോഗം ഉണ്ടായിരുന്നോ, അതോ അന്നും ഇതേപോലെ തന്നെ ആയിരുന്നോ?
ഈ- ഇത്ര ആയിരുന്നോന്ന് ചോദിച്ചാ ഇച്ചിരി ഒളിച്ചും മറിച്ചും ഒക്കെ. ഇന്നതിന്റെ ആവശ്യമില്ലല്ലോ, നമുക്ക് ഇഷ്ടം പോലെ ജീവിക്കാം, അതുകൊണ്ട് അങ്ങനെ ജീവിച്ചു പോകുന്നു, അത്രേ ഉള്ളൂ.
ഈ കാലഘട്ടമാണോ പഴയ കാലഘട്ടമാണോ നല്ലത്?
<laughs> അങ്ങനെ പറയാൻ പറ്റത്തില്ലല്ലോ, കാര്യം കാലഘട്ടങ്ങൾ എപ്പോഴും മാറിക്കൊണ്ടിരിക്കുമല്ലോ. ഒന്നില് സ്റ്റിക്ക് ഓൺ ആയിട്ട് ഇരിക്കില്ലാത്തത് കൊണ്ട് നമുക്ക് കാലഘട്ടത്തെ പറയാൻ പറ്റില്ല. പിന്നെ നമ്മുടെ ജീവിതശൈലിയാണല്ലോ എല്ലാം, അത്രേ ഉള്ളൂ.
നമ്മുടെ ഇപ്പോഴത്തെ സർക്കാരിന്റെ ഒരു മെയിൻ വരുമാന സ്രോതസ്സാണല്ലോ മദ്യം.
ബിവറേജ് ഷോപ്പുകൾ മുക്കിന് മുക്കിന് തുറന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഈ തലമുറ മദ്യവും മയക്കുമരുന്നും കഴിച്ചിട്ട് ഈ ഒരു പോക്ക് ഇത് എങ്ങോട്ടാണ്, അല്ലെങ്കിൽ ഇത് ഇതിന്റെ വരുമ്പരായികളെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഈ മദ്യം മയക്കുമരുന്നും കാരണമാണ് ഇപ്പം കൊലപാതകങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരത്ത് ഇപ്പം രണ്ടാമത്തെ പ്രാവശ്യം കൊലപാതകം നടന്നിട്ടുണ്ട്. രാവിലെ അഞ്ചെണ്ണം കഴിഞ്ഞു, അതിന് ശേഷം വൈകിട്ട് വേറെ ഒന്നും കൂടി കഴിഞ്ഞിട്ടുണ്ട് തിരുവനന്തപുരം ഭാഗത്ത്. അതിന് മുന്നേ മലപ്പുറം ജില്ലയിലും പിന്നെ വേറെ ജില്ലയിലും അതൊക്കെ കഴിഞ്ഞു. ഇപ്പൊ ഈ കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ച തന്നെ ഇപ്പോൾ ഈ ഈ ഇടതുപക്ഷത്തിന്റെ ഭരണത്തിലാണ് കൂടുതലും ഈ മയക്കുമരുന്ന് കൊല ഇത് നട കൂടുതൽ സുലഭമായി കിട്ടുന്നത്. ഈ എം ഡി എം എ മറ്റുള്ള സാധനങ്ങളൊക്കെ സുലഭമായി കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് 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 ഇപ്പൊ മെട്രോ സ്റ്റേഷനിൽ അടക്കം മദ്യം വരുന്നുണ്ടെന്നല്ലേ പറഞ്ഞേക്കണത് ഇവിടെ.
ഇതിനെതിരെ ഒരു ആക്ഷൻ
അപ്പൊ ആ അപ്പൊ ഇല്ലാതാക്കാനുള്ള പരിപാടിയാണ് നോക്കേണ്ടത്. മദ്യം കൊണ്ട് ഒരു ഉപകാരം ഉണ്ടാവില്ല ആർക്കും. മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ മറ്റുള്ളവർ വരുള്ളൂ, അതാ പറയാനുള്ളത്.
ഈ ഈ ഒരു തലമുറയോട് എന്താണ് പറയാനുള്ളത്? ഇപ്പൊ ഇങ്ങനത്തെ ഒരു ഈ വഴിക്ക് പോണ തലമുറയോട് എന്തെങ്കിലും ഉപദേശം?
പറയാനുള്ളത് ആരും അത് ഉപയോഗിക്കാതിരിക്കുക, അങ്ങനത്തെ ഇതിലേക്ക് പോകാതിരിക്കുക, അത്ര തന്നെ. ആ അതിലേക്കൊന്നും ഇറങ്ങിത്തിരിക്കാതിരിക്കുക. നമ്മളെ കുടുംബമുണ്ട്, നമ്മളെ ബാക്കിയുള്ളവരുണ്ടെന്ന ചിന്ത നമുക്കുണ്ടാവണം. അതാണ്. അത് അകത്ത് ചെന്നാൽ പിന്നെ അവന്റെ സമനില തെറ്റിപ്പോകും, പിന്നെ അതിന്റെ അടിമയായി പോകും. അപ്പൊ ഒരിക്കലും അകത്തേക്ക് ഒരു മദ്യമായാലോ എം ഡി എം ആയാലോ കഞ്ചാവായാലോ ആൻസ് ആയാലോ വേറെ അകത്തേക്ക് ആക്കാതിരിക്കാനുള്ള ഒരു ബുദ്ധി അവനക്ക് ഉണ്ടാവും. ആർക്കായാലും, ഏത് ചെറുപ്പക്കാരനായാലും ഏത് പ്രായമുള്ളവർക്കായാലും അത് ഇല്ലാതാവാനുള്ള ഇതാവണം. നമ്മൾ കേരളത്തിന് തുടച്ചു പോകണം.
പഴയ കാലഘട്ടത്തിൽ ഇത്രയധികം ഈ മയക്കുമരുന്നും മദ്യത്തിന്റെയും ഉപയോഗം ഉണ്ടായിരുന്നു എന്ന് വിശ്വസിക്കുന്നുണ്ടോ?
കുറെ മുമ്പൊന്നും അത്ര ഉണ്ടായില്ല, ഇപ്പൊ കുറച്ച് കൂടി കൂടി വരുന്നുണ്ട്. ഇപ്പത്തെ കാലഘട്ടത്തിൽ സ്ത്രീകളടക്കം ഉപയോഗിക്കുന്ന സ്ത്രീകളടക്കം പല പല ഭാഗത്തുമുണ്ട്. പല ഭാഗത്തും സ്ത്രീകളടക്കം ഉപയോഗിക്കുന്നവരുണ്ട്, സുമരക്കാരൊക്കെ ഉപയോഗിക്കുന്നവരുണ്ട് ചില ഭാഗത്തൊക്കെ. നമുക്കറിയണാണ്.
അന്ന് നിങ്ങളുടെ കാലഘട്ടത്തിൽ ഇത്രമാത്രം ഉപയോഗം ഉണ്ടായിരുന്നില്ല എന്നാണ് പറയുന്നത്.
ഇല്ലില്ല, ആദ്യം ഇത്ര കാലം ഉണ്ടായിട്ടില്ല. ഇപ്പൊ കുറച്ചൊരു പത്ത് പതിനഞ്ച് ഇരുപത് കൊല്ലത്തിന് ശേഷമാണ് കൂടി കൂടി വന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ ആഴ്ച കൂടുന്തോറും ഇങ്ങനെ കൊലപാതകങ്ങളും മറ്റുള്ളതും പലതും ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. മകൻ ഉമ്മാനെ കൊന്നു, അല്ല അച്ഛനെ വാപ്പാനെ കൊന്നു, അച്ഛനെ കൊന്നു, മറ്റുള്ളവരെ കൊന്നുള്ള വാർത്ത കേട്ടുകൊണ്ടിരിക്കുകയാണ് ദിവസം കൂടുന്തോറും. അത്ര പറയാനുള്ളൂ.
ഇതിനെന്താണ് ഇപ്പോ എന്താണ് സർക്കാരിന് എന്താണ് ചെയ്യാൻ പറ്റിയ ഇതിനൊരു പോംവഴി?
സർക്കാർ ഇത് പിടിച്ചെടുക്കുക, അല്ലെങ്കിൽ മദ്യം മറ്റുള്ളവർക്ക് നിർത്തലാക്കാൻ നോക്കുക, അതാണ് ഏറ്റവും പരിഹാരം. അവർക്ക് വീണ്ടും നിലനിന്ന് പോകണം എന്നുണ്ടെങ്കിൽ അത്രേ നമുക്ക് പറയാനുള്ളൂ.
നമ്മുടെ ഇപ്പോ ഈ സമൂഹത്തില് മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെ ആസക്തി കൂടി വരികയാണല്ലോ.
ആ ആ
ഇപ്പോ സർക്കാരിനെ മദ്യത്തെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് ബ്യൂറേജ് ഷോപ്പുകളും നിയമാനുസൃതമായി മദ്യം വിൽക്കുന്നുണ്ട്.
ആ ആ ആ
മയക്കുമരുന്നും അങ്ങനെ ഇല്ലെങ്കിലും പക്ഷെ ഈ തലമുറ കൂടുതലായിട്ട് അതിനുള്ള ആസക്തി ഉണ്ട്, സ്ത്രീ പുരുഷ ഭേദമന്യേ.
ആ ഉണ്ട്, തീർച്ചയായിട്ടും. ആ
ഇതിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
പറയാനുള്ളതെന്ന് പറയുമ്പോ ഇപ്പൊ മയക്കുമരുന്ന് ഉപയോഗിക്കണതിനെ കുറിച്ചാണോ പറയേണ്ടത്?
ആ അതായത് ഇപ്പൊ തലമുറ എന്താണ് ഇപ്പൊ ഈ ഒരു തലമുറയോട് ഈ ഒരു പോക്കിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
പോക്കിനെ കുറിച്ച് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോ ഈ സാധനം സുലഭമായിട്ട് എല്ലായിടത്തും കിട്ടുന്നുണ്ട്. അത് ആദ്യം നിർത്തുക, എന്നാ അപ്പൊ പൊതുവെ എല്ലാരും ഇതിൽ നിന്ന് ഉപയോഗം കുറയും.
ഉപയോഗം കുറയും.
എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അതിപ്പോ ഇപ്പൊ ഒരുപാട് ക്രൈമുകളും കാര്യങ്ങളും നടക്കുന്നതിന്റെ പേരിലാണെന്നൊരു ആക്ഷേപമുണ്ട്, അത് ശരിയാണോ?
ആ ആ മയക്കുമരുന്നിന്റെ പേര് ക്രൈം നടക്കണമെന്ന് പറഞ്ഞാൽ നമുക്കത് അംഗീകരിക്കാൻ പറ്റില്ല. കാരണം മനുഷ്യന്റെ സമനില ഏത് നിമിഷം വേണമെങ്കിലും തെറ്റിപ്പോവല്ല.
ആ
ഇപ്പൊ സിറ്റുവേഷന്റെ ആ ഒരു ഇത് അനുസരിച്ചായിരിക്കും.
അപ്പൊ അതിന് പ്രത്യേകിച്ച് ലഹരിയുടെ ആവശ്യമില്ല എന്നാണ്.
ലഹരിയുടെ ആവശ്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോ ലഹരി ഇതായിരിക്കും, ഇങ്ങനെയൊക്കെ വരാല്ല.
അതെ. ഇപ്പോ പഴയ തലമുറയെ അപേക്ഷിച്ച് ഇപ്പോ ഇതിനോടുള്ള ആസക്തി കൂടിയെന്ന് എന്തെങ്കിലും ഒരു ഉണ്ടല്ലേ?
തീർച്ചയായിട്ടും കൂടി. ആ പണ്ടെന്നൊക്കെ പറയണത് പാത്തൊക്കെ അല്ലേ, നമ്മള് വീട്ടുകാർ കാണാതെയൊക്കെയാണ് ഒരു സിഗരറ്റും ഇതൊക്കെ പണ്ട് വലിച്ചോണ്ടിരിക്കുന്നത്. ഇപ്പൊ അങ്ങനെയല്ലല്ലോ, ഇപ്പൊ ഓപ്പൺ ആയിട്ട് പിള്ളേർ തന്നെ എങ്ങും കിട്ടുമല്ലോ. ഇപ്പൊ സിഗരറ്റ് ഇവിടെ ആരും ഒന്ന് ചോദിച്ചാലും കിട്ടും. പിന്നെ ഈ സ്കൂൾ പരിസരത്ത് മാത്രമേ ഏകദേശം കിട്ടാതെ ഉള്ളൂ, ബാക്കി എല്ലായിടത്തും സംഭവം കിട്ടും, അവർ ഉപയോഗിക്കുന്നുണ്ടല്ലോ. അങ്ങനെ
ഇപ്പൊ ഈ എം ഡി എം എ അങ്ങനെയുള്ളതൊക്കെ കുറച്ചുകൂടി കോമൺ ആയി തുടങ്ങി,
എം ഡി എം എയുടെ ഉപയോഗം എന്ന് പറയുമ്പോൾ സ്ഥിരമായിട്ട് എല്ലാവരും ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പൊ ആരൊക്കെ ഉപയോഗിക്കുന്നുണ്ടില്ലെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇപ്പൊ യുവതലമുറയുടെ ഇടയിൽ ഈ സംഭവം ഓൾറെഡി ഉണ്ട്.
കോമൺ ആയി.
അപ്പൊ അതുകൊണ്ട് എല്ലാവരും മിക്കവരും എല്ലാവരും ഇതൊക്കെ ഉപയോഗിക്കുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്.
ഓക്കെ, അതുകൊണ്ട് വലിയൊരു ദോഷ വശമുണ്ടോ അതോ കുഴപ്പമില്ല എന്നുള്ള?
ഞാനത് ഉപയോഗിച്ചിട്ടില്ല, ഇതുവരെയായിട്ട് ഉപയോഗിച്ചിട്ടില്ല. പക്ഷെ അത് എന്നാലും കൂട്ടുകാരൊക്കെ കുറച്ച് പേര് ബാംഗ്ലൂർ അവരൊക്കെ പഠിക്കുന്നവരൊക്കെ ഇങ്ങനെ ഉണ്ട്. അവരൊക്കെ പറയാറുണ്ട് ചിലപ്പോ ഉറക്കം ഇല്ലായ്മയുണ്ട്, പിന്നെ എന്താണ് പിറ്റേ ദിവസം ആകുമ്പോൾ ഇതിന്റെ ഹാങ് ഓവർ എന്താണ് ചെയ്തതെന്നൊന്നും അറിയത്തില്ല, അങ്ങനെയൊക്കെ പറയാറുണ്ട്.
നമ്മുടെ സമൂഹത്തിൽ മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ഉപയോഗം യുവതലമുറ സ്ത്രീ പുരുഷ ഭേദമന്യേ കൂടി വരികയാണെന്നൊരു ആക്ഷേപമുണ്ട്. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അതെന്ന് പറഞ്ഞാൽ അത് നിർത്താൻ പറ്റില്ല. സർക്കാർ പറഞ്ഞിട്ട് കാര്യമില്ല, ജനങ്ങൾ തീരുമാനിക്കണം. ഇപ്പൊ ഞാൻ വെള്ളടിക്കാൻ പോണ ഞാൻ തീരുമാനിക്കണം. സർക്കാർ പിടിച്ചാൽ കിട്ടൂല. അവരെ കുറ്റം കാര്യം ഏത് സർക്കാരായാലും അതെ. പിന്നെ പെണ്ണുങ്ങളെന്ന് പറഞ്ഞാൽ അവര് പിടിച്ചാൽ കിട്ടൂല. അവരെ വീട്ടുകാർക്ക് അന്വേഷിക്കാൻ പറ്റില്ല. എന്തൊക്കെ സംഭവിക്കുമ്പോഴാണ് ഇതിനെപ്പറ്റി അറിയണത്. അങ്ങനത്തെ ഒരു കാലഘട്ടമാണിത്. അത് സർക്കാരല്ല പോലീസല്ല ആരും അതിനെപ്പറ്റി പിടിക്കാൻ ഒരു കാലത്തും കിട്ടൂല. ആ
ചേട്ടന്റെ കാലഘട്ടത്തിലൊക്കെ പഴയ ചെറുപ്പത്തിലൊക്കെ
നമ്മളെ കാലം നമ്മളെ കാലം എനിക്ക് എഴുപത്താറ് വയസ്സായി. നമ്മളെ കാലം ഒരു പെണ്ണിനെ കാണാൻ പറ്റില്ല. ഏത് സമൂഹത്തിലെ പെണ്ണുങ്ങളാണെങ്കിൽ അവർ മുഖമൊക്കെ മറിച്ച് പോകുള്ളൂ. ഒരു വീട്ടിൽ ചെന്നിട്ടുണ്ടെങ്കിൽ അവിടെ ബിരി ഉണ്ടാവും. ആ ബിരി പൊക്കി നോക്കിയിട്ട് ആളെ കയറ്റുള്ളൂ. വീട്ടിലുള്ള ഒരാൾ ചെന്ന് ചോദിച്ചാലും. ഇന്നതല്ല, വിളിച്ച് വീട്ടിൽ കയറ്റണം. അങ്ങനെയൊക്കെയാണ് ഇപ്പം.
ആ കാലഘട്ടത്തിൽ ഇത്ര മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ഒന്നും
ഒന്നുമില്ല. അന്ന് മദ്യമുണ്ട്, കള്ളിനാണ് പേര്. എന്ത് കുടിച്ചാലും കള്ളിനാണ് പേര്. ഇന്നതല്ല, ഇന്ന് കള്ളെന്ന് പറയുന്നു, മദ്യം എന്ന് പറയുള്ളൂ.
അന്ന് അന്നത്തെ കള്ള് കള്ളാണ്, ചെത്ത് കള്ള് നല്ല.
ചെത്തുകള് ആ
ഇപ്പോഴത്തെ ഈ വിസ്കിയും കിസ്കിയൊന്നും അതിൻ്റെ മുമ്പിൽ നിൽക്കൂല.
ആ
അതേമാതിരി ചേർത്തല ചാരായം, ആ ചൂട് ചാരായം ഒന്ന് അടിച്ച കാലിൻ്റെ ഇവിടെ അങ്ങോട്ട് തലയിലേക്ക് കയറും.
ചാരായം. ആ
ഇന്നിപ്പോൾ ഈ ബിയറും അതും ഇത് കുടിച്ച് കിടാങ്ങൾ കുരിയേരി ചാടി ഇവിടെ ഇവിടെ തന്നെ എന്തെല്ലാം കാണണം.
ആ ആ ആ
വെറുതെ ഹിന്ദിക്കാർ അതിൻ്റെ അപ്പുറം വെറുതെ മേത്തോട്ട് കയറില്ലാണ്.
ആ
എൻ്റെ മേത്തേക്ക് തന്നെ പിന്നെ ഇവിടെ ഉള്ളവരൊക്കെ കൂടിയത് ഒരാട്ടി കൂട്ടി നമുക്കൊന്നും ചെയ്യാൻ പറ്റും.
ആ അതെ അതെ അതെ
നല്ല സമയത്ത് ചെയ്തിട്ടില്ല, പിന്നെ ഇപ്പോൾ പറ്റും.
അതെ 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 അതെ
അങ്ങനെയൊക്കെ പോണ എല്ലാവരും.
ഓക്കെ,
ആ വേറെ ഇത് ഇത് നിർത്താൻ പറ്റില്ല. സർക്കാരിനെ ഏത് സർക്കാരായാലും ശരി അത് പറ്റൂല.
കാര്യമില്ല.
ഒരാളെ കൂടെ രണ്ട് പോലീസിനെ പോകാൻ പറ്റുമോ?
അതെ അതെ അതെ
അങ്ങനെ ഇവിടെ കോടിക്കണക്കിന് പോലീസ് വേണം.
അതെ അതെ
ഇതറിയുമ്പോൾ അവർ ചെല്ലും, അവർ പിടിക്കും.
അതെ.
അവരെ പാടാണ്.
അപ്പൊ അവനവന്റെ കാര്യം അവനെ നോക്കുക അല്ലേ?
അവനവൻ്റെ കാര്യം അവന് നോക്കണേ തന്നെ എല്ലാവരും കുടുംബം നോക്കണം, വീട്ടിൽ നോക്കണം, പെങ്ങള്, ഭാര്യ, മക്കളൊക്കെ അല്ലേ.
അതെ അതെ
എല്ലാ എല്ലാവരും സർക്കാരിനെ കുറ്റം പറയും, അവർക്കൊരു കുറവാണ്.
അതെ അതെ. ഓക്കെ, ശരി ശരി, thank.
ശരിയെന്നാ ഓക്കെ.